അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സാമ്പത്തികമായിരിക്കുന്ന പ്രശ്നങ്ങൾ, കടം കൊണ്ടുള്ള വിഷമങ്ങൾ, ജോലി സംബന്ധമായിരിക്കുന്ന പ്രശ്നങ്ങൾ, വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, മക്കളുടെ പ്രയാസങ്ങൾ, അയൽവാസികളുമായുള്ള ബുദ്ധിമുട്ടുകൾ, കുടുംബക്കാരുമായുള്ള പ്രയാസങ്ങൾ, അസുഖം മൂലമുള്ള ബുദ്ധിമുട്ടുകൾ തുടങ്ങി ഒരുപാട് നീറുന്ന നീറുന്ന പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ എല്ലാത്തിനും മഹാന്മാർ നമുക്ക് പരിഹാരം നിർദ്ദേശിച്ചു തന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു പരിഹാര മാർഗമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. വീഡിയോ പൂർണ്ണമായും നിങ്ങൾ കാണുക. മറ്റുള്ളവരിലേക്ക് വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ ദിക്റിനെ നിങ്ങൾ ഈ രൂപത്തിൽ ചൊല്ലുകയാണെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും നിങ്ങളിൽ നിന്ന് നീങ്ങി സകല മേഖലയിലും വിജയം കൈവരിക്കാനും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പുലരുന്നതുമായിരിക്കും. അള്ളാഹുവിൻ്റെ മഹത്തായ മൂന്ന് ഇസ്മുകൾ യാ അള്ളാഹു, യാ റഹ്മാനു, യാ റഹീം, ഈ മൂന്ന് ഇസ്മിനെയും ഒന്നിച്ച് നാം ചൊല്ലുക. ഇശാ നിസ്കാരശേഷം അല്ലെങ്കിൽ രാത്രി നിങ്ങളുടെ ജോലിയിൽ നിന്നെല്ലാം വിരമിച്ചതിനു ശേഷം ആദ്യം വുളൂ ചെയ്തുകൊണ്ട് മുത്തുനബിയുടെ പേരിലുള്ള സ്വലാത്താകുന്ന ഇബ്രാഹിമിയ സ്വലാത്തിനെ മൂന്ന് തവണ ചൊല്ലുകയും തുടർന്ന് യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം എന്നിങ്ങനെ ആയിരം തവണ ചൊല്ലുക. ആയിരമെന്ന് കേൾക്കുമ്പോൾ പേടിക്കേണ്ടതില്ല, എളുപ്പത്തിൽ ചൊല്ലിത്തീർക്കാൻ കഴിയും. ചെറിയ മൂന്ന് ഇസ്മുകളാണ്. ആയിരം തവണ ചൊല്ലിക്കഴിഞ്ഞാലുടനെ തന്നെ മൂന്ന് ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലി അള്ളാഹുവിനോട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ മനസ്സിരുത്തി പറഞ്ഞുകൊണ്ട് പ്രത്യേകം ദുആ ചെയ്യുക. ഇങ്ങനെ ഏഴ് ദിവസം അതല്ലെങ്കിൽ ഒൻപത് ദിവസം നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂവണിയും. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.